യമുനേ നിനക്കായി കവിതാരചന സുമേഷ് വി ഗണപതിയാട്. ആലാപനം ശ്രീലത മധു പയ്യന്നൂർ. യമുനേ നിനക്കായി. നിൻ പേര് മാത്രമെന്നോർമ്മയിൽ തങ്ങി നിന്നിടുന്നു പ്രിയ സഖി യമുനേ. നിലവിലും കനവിലും ശാന്തമായൊഴുകുന്ന നിന്മേനിയോളങ്ങൾ കാൺമൂ. ഒന്നു തൊട്ടിടുവാൻ ആർദ്രമാം നിന്നിലെ ഒന്നലിഞ്ഞിടാൻ കൊതിച്ചു. ഒന്നു തൊട്ടിടുവാൻ ആർദ്രമാം നിന്നിലെ കൊന്നലിഞ്ഞിടാൻ കൊതിച്ചു. ഒരു വേള എത്രയോ അകലത്തിലാണെന്ന ചിന്തയെന്നുള്ളിൽ ഉദിച്ചു. ചുരുളയായി ഉരുളുന്നൊരളകങ്ങളിൽ ഞാൻ കടമ്പിൻ്റെ പൂക്കൾ കൊരുക്കാം. ചന്തമേറുന്നൊര വാർമുടിച്ചുരുളുകൾ ചന്തത്തിൽ വാരി ഒതുക്കാം. മോഹവീണ തന്ത്രി മീട്ടുന്ന വേരുകൾ എത്രയാഴങ്ങൾ തിരഞ്ഞു. മോഹനം പാടിത്തളർന്ന കുയിലുകൾ മോക്ഷത്തിൻ പാത തിരഞ്ഞു. വേണുനാദത്തിൽ വിളിക്കു കാതോർത്തു നീ കാത്തിരിപ്പുണ്ടാവുമെന്നോ. വേഗത്തിലോടുന്ന പൈക്കിടാവും നിന്റെ ചാരത്ത് വന്നു നിന്നെന്നോ. കാണാൻ കൊതിക്കുന്നു കാതരെ നിന്നെ ഞാൻ കണ്ടിടാനാകുമെന്നാകാം. കരളിൽ തുടിക്കുന്ന കിളി വന്നു ചൊല്ലിടും കവിതയിൽ ഉൾച്ചേർന്ന കാവ്യം. കരളിൽ തുടിക്കുന്ന കിളി വന്നു ചൊല്ലിടും കവിതയിൽ ഉൾച്ചേർന്ന കാവ്യം. കവിതയിൽ ഉൾച്ചേർന്ന കാവ്യം.